ആശുപത്രി ബില്ല് കണ്ടപ്പോൾ ബോധം പോയി. കോമയിൽ കിടന്ന രോഗി ഓടി രക്ഷപ്പെട്ടു. ബ്ലേഡ് കമ്പനികളാകുന്ന ആശുപത്രികൾ. ആശുപത്രികളെന്ന് പറഞ്ഞാൽ ആതുര ശുശ്രൂഷ കേന്ദ്രമെന്നും ജീവൻ രക്ഷാ പ്രവർത്തകർ എന്നുമാണ് ഡോക്ടർമാരെ കുറിച്ചൊക്കെ പറയുന്നത്. രോഗിയായി ആശുപത്രിയിലെത്തുന്ന ആൾക്കാരെ ചികിത്സിക്കുന്നത് മനുഷ്യത്വപരമായ ഒന്നായി കാണണമെന്നും അത് ഏതെങ്കിലും തരത്തിലുള്ള കച്ചവട ഏർപ്പാടല്ല എന്നൊക്കെയാണ് ഡോക്ടർമാരും നഴ്സുമാരും ആശുപത്രി മുതലാളിമാരും അടങ്ങുന്ന ആൾക്കാരെ കുറിച്ച് സാധാരണ പറയാറുള്ളത്. ഇതൊക്കെ പഴയകാലത്തെ കഥകളാണ്. വലിയ വികസനവും പുരോഗതിയുമുള്ള സമൂഹമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ രോഗചികിത്സ മാത്രമല്ല, രോഗം എന്തെങ്കിലും ഉണ്ടോ എന്ന പരിശോധന തന്നെ ഇപ്പോൾ കേരളത്തിലെ ഒരു വൻകിട ബിസിനസ് ആണ്. രോഗനിർണയം ഇപ്പോൾ ഏത് ഡോക്ടർക്കും ലാബുകളിലെ ടെസ്റ്റ് റിസൾട്ടുകളുടെ കണക്കുകൾ നോക്കിയാണ് നടത്തുവാൻ കഴിയുക. രക്തം, മലം, മൂത്ര പരിശോധന, ഈ മൂന്ന് കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ചു നാൾ മുൻപ് വരെ നമ്മളൊക്കെ കേട്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നും പരിശോധനകൾ നിൽക്കില്ല.